Maradu നഗരസഭയിലെ 20-ാം ഡിവിഷനിൽ സാധാരണക്കാർ ആശ്രയിക്കുന്ന ഡോക്ടർ അംബേദ്കർ ഹാളിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നും പുനർനിർമ്മാണം നടത്തി പൊതുജനങ്ങൾക്ക് തുറന്നുകൊടുക്കുമെന്ന നഗരസഭാ ഭരണക്കാരുടെ തീരുമാനം കടലാസുകളിൽ മാത്രമായി ഒതുങ്ങുന്ന പാഴ്വാക്ക് അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് അംബേദ്കർ ഹാളിന് മുമ്പിൽ സിപിഎമ്മിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ സായാഹ്നം സംഘടിപ്പിച്ചു. ഡിവിഷൻ കൗൺസിലർ സി.ടി. സുരേഷ് അധ്യക്ഷത വഹിച്ചു. സിപിഎം ഏരിയ കമ്മിറ്റി അംഗം എ.യു. വിജു ഉദ്ഘാടനം ചെയ്തു. K V Kiran Raj, C R Shanavas, M P Sunilkumar, M K Renuka Chakravarthy, Mandathra Bhaskaran, A V Sunitha എന്നിവർ സംസാരിച്ചു.
സംസ്ഥാന ഗവൺമെന്റ് കോടിക്കണക്കിന് രൂപയാണ് അതിന്റെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് വേണ്ടി നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെയും കൊടുക്കുന്നുണ്ട് സംസ്ഥാന ഗവൺമെന്റ്, മാറ്റിവെച്ചിട്ടില്ല. പക്ഷേ ആ പണം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ സംരക്ഷിക്കാൻ ഉത്തരവാദിത്തപ്പെട്ട ലോക്കൽ ബോഡി, തദ്ദേശ സ്വയംഭരണ സ്ഥാപനം എന്ന നിലയ്ക്ക് മരട് നഗരസഭയുടെ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റിക്കോ നഗരസഭയ്ക്കോ ഈ വിദ്യാലയങ്ങളെ സംരക്ഷിക്കാൻ, അതിന്റെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ താല്പര്യമില്ല. ഇവർക്കെന്താ പണി? ഈ നഗരസഭയുടെ ഭരണം കൈയാളുന്ന യുഡിഎഫിന്റെ ഭരണാധികാരികൾക്ക് എന്താ പണി? രാവിലെ മുതൽ വൈകുന്നേരം വരെ ഉദ്ഘാടനമാണ്, ഒരു ഉളുപ്പുമില്ല. വയോജനങ്ങളുടെ വേണ്ടി പണികഴിപ്പിച്ച കെട്ടിടത്തിൽ ചായ തിളപ്പിക്കുന്നതിന് വേണ്ടി രണ്ട് കലം വാങ്ങിയത് ഈ ബഹുമാനപ്പെട്ട ചെയർമാനും എംഎൽഎയും കൂടിയാണ് ആ രണ്ട് കലം കൊടുത്ത് ഉദ്ഘാടനം ചെയ്തത്. നാണാവൂലേ? ഒന്നുമില്ലാത്ത നോക്കിയപ്പോ രാവിലെ ശ്രീമാൻ ആന്റണി ആശാമ്പറമ്പിൽ നോക്കിയപ്പോ അന്നത്തെ ദിവസം പ്രത്യേകിച്ച് ഉദ്ഘാടനങ്ങളൊന്നുമില്ല. അപ്പോൾ നോക്കിയപ്പോൾ മുനിസിപ്പാലിറ്റിയുടെ മൂലയ്ക്ക് രണ്ട് കലം വാങ്ങി വെച്ചിരിക്കുകയാണ്. എന്നാൽ ഇന്നത്തെ ഉദ്ഘാടനം അതായിക്കൊള്ളട്ടെ. അങ്ങനെ ആ ദിവസം അതിന്റെ കോറം തികച്ചു. ഇങ്ങനെ ഉദ്ഘാടന മാമാങ്കം നടത്തി പത്രത്താളുകളിൽ പണം അച്ചടിച്ചു വരാൻ വേണ്ടുന്ന ശ്രമം നടത്തുന്നതല്ലാതെ ഈ നഗരസഭയുടെ അടിസ്ഥാന സൗകര്യങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ ഈ നാടിന്റെ വികസനത്തിന് വേണ്ടി ഈ കാലമത്രയും 15 വർഷക്കാലായി. അതിൽ കേവലം 1.5 വർഷക്കാലം മാത്രമാണ് നിർഭാഗ്യവശാൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഭരണം ലഭിച്ചത്. പക്ഷെ ആ 1.5 വർഷക്കാലം കൊണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ അന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ നഗരസഭ ആയതിനു ശേഷം പരിശ്രമിച്ചിട്ടുണ്ട്. അത് നാട്ടിലെ ജനങ്ങൾക്കറിയാം. അപ്പൊ രാവിലെ മുതൽ ഇങ്ങനെ വെള്ളക്കുപ്പായവും ഇട്ട് ഔദ്യോഗിക വാഹനത്തിനകത്ത് കയറിയിറങ്ങി നടന്ന് ഉദ്ഘാടന മാമാങ്കം നടത്തി നാട്ടിലെ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ടുകൊണ്ടിരിക്കുകയാണ് ആശാമ്പറമ്പിലും കൂട്ടുകാരും.
ഒരു വികസന പ്രവർത്തനവും ഈ നാടിന് വേണ്ടി സമ്മാനിച്ചിട്ടില്ല. അപ്പൊ പറയാണ്, കേരളത്തിലെ ഏറ്റവും മികച്ച ചെയർമാനായി തെരഞ്ഞെടുത്തിരിക്കുന്നു. പോസ്റ്റർ, ബോർഡ്, കമാനങ്ങൾ. മരട് മുനിസിപ്പാലിറ്റിയുടെ മുക്കിലും മൂലയിലും മാത്രമല്ല, തൊട്ടടുത്ത് തൃപ്പൂണിത്തുറ മുനിസിപ്പാലിറ്റിയിലും കൊച്ചിൻ കോർപ്പറേഷൻ പ്രദേശത്ത് കുമ്പളം പഞ്ചായത്ത് ഉൾപ്പെടെയുള്ള നാടായ നാട്ടിലെല്ലാം പോസ്റ്ററും ബോർഡുകളും ഒക്കെ കമാനങ്ങളും കട്ടൗട്ടുകളൊക്കെ വെച്ചിരിക്കുകയാണ് ആശാൻ പറമ്പിലെ. എന്താ ഏറ്റവും മികച്ച ചെയർമാൻ? എന്തുട്ട് സാധനം അത്? കേരളത്തിന്റെ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി ശ്രീമാൻ അനിൽകുമാറിന്റെ കയ്യിൽ നിന്നും മികച്ച മുനിസിപ്പൽ ചെയർമാനുള്ള അവാർഡ് നേടിയിരിക്കുന്നു. ഈ നാട്ടിലെ ജനങ്ങളെ ഇല്ലാക്കഥ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച്, തന്റെ പടം അച്ചടിച്ച പോസ്റ്റർ ഒട്ടിച്ച് താൻ മികച്ച ചെയർമാനാണ് എന്ന രൂപത്തിലേക്കുള്ള വ്യാജ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട മന്ത്രി എം.